നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വരാനുള്ള കാരണം എന്താണെന്നും നിങ്ങൾ മുന്നോട്ടെടുക്കേണ്ട തീരുമാനം എന്താണെന്നുമാണ് കേട്ടോ. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തെടുക്കേണ്ട ഒരു തീരുമാനത്തെക്കുറിച്ചുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം ഇത് നിങ്ങൾക്കൊരിക്കലും എനർജി കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കേയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഗൈഡൻസ്, നിങ്ങൾക്ക് ലഭിക്കുന്നൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമാണ് ടാറോ റീഡിങ്സുകളെ എടുക്കാവുള്ളൂ. കാരണം നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് എപ്പോഴും ഒരു മുൻഗണന കൊടുത്തിരിക്കണം. ടാറോ റീഡിങ്സുകൾ എപ്പോഴും നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾക്ക് ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്തെന്നൊക്കെ ഉള്ള ഒരു ഗൈഡൻസ് ആയിട്ട് തന്നെ എടുക്കുക. ആ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുമെന്നതും നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം ഏപ്രിൽ മാസക്കാരുടെയും അതുപോലെ തന്നെ ഒക്ടോബർ മാസക്കാരുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് കുറച്ചൊക്കെ ഈഗോയാണ് ഈ ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഹൈഡിങ് ചെയ്ത് ഇമോഷൻസിനെ ഹൈഡിങ് ചെയ്ത് വെച്ച ഒരു സാഹചര്യം തന്നെയാണ് റിലേഷനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പ്രോബ്ലംസ് ആയിട്ട് കാണുന്നത്. പിന്നെ കുറച്ചൊക്കെ വിധിയാണ് കേട്ടോ. അതായത് നിങ്ങളുടെ ആ ഒരു സമയത്തിൻ്റെ അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ബന്ധവുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു വിധി ഉണ്ടായിരുന്നു. ചില karma energy, past life karma എനർജികൾ നിൽപ്പുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് മാജിക് എനർജി വളരെ ശക്തമായിട്ട് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻ ഓവറോൾ നോക്കുമ്പം നിങ്ങളും ആ ഒരു പേഴ്സണും വളരെ ആഴത്തിൽ സ്നേഹിച്ചവരാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ രീതികളും മനസ്സറിഞ്ഞ് മനസ്സിലാക്കി വളരെയധികം പവർഫുള്ളായ ഒരു സ്നേഹബന്ധം, ഒരു പിന്നെ റിലേഷൻ എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആയിരുന്നു. ഒരാളില്ലെങ്കിൽ മറ്റൊരാൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നതും അതുപോലെ മനസ്സറിഞ്ഞ് രണ്ടു പേരും മനസ്സിലാക്കിയിരുന്ന വ്യക്തികളായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളൊരു പാസ്റ്റ് ലൈഫ് കർമ്മ, അതായത് പാസ്റ്റ് ലൈഫ് എനർജിയുമായിട്ട് കണക്റ്റഡ് ആണ് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പം ഒന്നെങ്കിൽ കുറേ കാലം ഒറ്റപ്പെട്ട് നിന്നിരുന്ന്, അതായത് ഒറ്റയ്ക്കായിപ്പെട്ട് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് ഒറ്റപ്പെട്ട് നിന്ന ലൈഫ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരു ഗുഡ് എനർജി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിൽ, നിങ്ങളിൽ ഒരു വ്യക്തി ഒരുപാട് പ്രോബ്ലംസിനെ അതിജീവിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ലൈഫിനെ എൻഡാക്കാമെന്ന് വരെ ചിന്തിച്ച ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പം, അതല്ലെങ്കിൽ ഒരുപാട് മാനസിക പിരിമുറുക്കം അനുഭവിക്കുകയും ഒറ്റപ്പെടൽ അനുഭവിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ചെന്ന് ചേർന്ന ഒരു എനർജി ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം. ആ ഒരു ഒറ്റപ്പെടലിൻ്റെയും ആ ഒരു വേദനകളുടെയും ഇടയിൽ കുറേ ഹീലിംഗ് എനർജി നിങ്ങൾക്കും അവർക്കും സാധിച്ചു. പല കാര്യങ്ങളെയും മറക്കാനും സ്വപ്നങ്ങൾ കാണാനും സാധിച്ചിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതിനകത്തൊരു മെയിനായിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണക്റ്റഡ് ആയെങ്കിലും നിങ്ങളുടെ ലൈഫിൽ വേറൊരു സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അതായത് അവരുടെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ ഒരു പ്രയോറിറ്റി ലിസ്റ്റ്, അതായത് പ്രയോറിറ്റി ലിസ്റ്റിൽ നിങ്ങളായിരുന്നു എങ്കിൽ തന്നെ മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ഒന്നിലധികം കാരണങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ ആ ഒരു പേഴ്സണ് ഒരു തേർഡ് സിറ്റുവേഷൻസ്, ഫാമിലി പോലുള്ളതോ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ കരിയർ പാതയിലേക്ക് കോൺസെൻട്രേഷൻ, ഫിനാൻസ്, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രയോറിറ്റി നിങ്ങളോടൊപ്പം തന്നെ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളെ അവർ വളരെയധികം ശക്തമായിട്ടും മനസ്സിലാക്കുകയും ഫോക്കസ് ചെയ്യുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇതിനകത്ത് ആ മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയിൽ ഫാമിലി എനർജിയാണ് കേട്ടോ കണക്റ്റഡ് ആയിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ഫാമിലി എനർജി ആയിരുന്നു. കാരണം കുടുംബത്തെ ഒരു വെൽത്ത് എനർജിയിലേക്ക് എത്തിക്കണമെന്നുള്ള ഒരു വളരെയധികം ഒരു ധാരണയോടുകൂടി ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. അതായത് പേരൻറ്റിങ് എനർജിയെ വളരെ റെസ്പെക്റ്റ് ചെയ്യുകയും അവരെ പൂർണ്ണമായിട്ടും കെയറിങ് ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഈ ഒരു പേരൻറ്റിങ് എനർജിയിൽ അവർ ശരിക്കും അഡിക്റ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം അവരെ സംബന്ധിച്ച് നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുമ്പോഴും അവർക്കുടെ ഉള്ളിലെപ്പോഴും ഒരു ചിന്തയുണ്ടായിരുന്നു. അവരുടെ ഫാമിലി, കുടുംബം, ഒരു സ്റ്റെബിലിറ്റി, ഒരു ലോങ് ടൈം സക്സസ് എനർജി, ഇതൊക്കെ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അതിനകത്തും അവർ ശരിക്കും ശക്തമായി ഫോക്കസിങ് ചെയ്തു. ശരിക്കും ഈ ഒരു പേഴ്സൺ, ഈ ഒരു വ്യക്തിയായിരുന്നു അവരുടെ ഒരു കാവൽക്കാരൻ അല്ലെ ഒരു നായകൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഫാമിലിയെ പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതും ഫാമിലിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ആ ഒരു ഭാരം ഈ ഒരു വ്യക്തിയുടെ ചുമരിൽ തന്നെ ആയിരുന്നു. അതിനകത്ത് പൂർണ്ണമായും ഫോക്കസിങ് ചെയ്യേണ്ടതായിട്ടും വന്ന ഒരു പേഴ്സണാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഏജ്ഡായ ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കേട്ടോ. അതായത് ഒരു ചെറിയൊരു ലൈഫ് സിറ്റുവേഷൻ സ്റ്റാർട്ടിങ് ആയ ഒരു പേഴ്സൺ അല്ല, ഒരു 40 എബോവ് ഒക്കെ ആയ ഒരു വ്യക്തികളുടെ എനർജിയാണ് നമുക്കിതിനകത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയായിട്ട് കടന്നു വരുന്നത് കേട്ടോ. എന്താണെങ്കിലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷൻസ് ഉണ്ടായിരുന്നുവെങ്കിലും അവർ കൂടുതൽ ഫോക്കസിങ് ചെയ്തത് ഫാമിലി എനർജിയിലായിരുന്നു. ഫാമിലിക്ക് ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ആയിരുന്നു അവരുടെ ലക്ഷ്യം. പിന്നെ ഇവരുടെ ഉത്തരവാദിത്വത്തിൽ തന്നെയായിരുന്നു കുടുംബവും ജീവിതവും മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. മറ്റുള്ളവർ ഈ ഒരു പേഴ്സണെ ആശ്രയിച്ച് ജീവിച്ച് പൊയ്ക്കൊണ്ടിരുന്നു എന്ന് തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റും. കുറേ ഓവറോൾ എനർജിയിൽ നോക്കുമ്പം കുറച്ച് ആളുകളുടെ എനർജി അങ്ങനെ തന്നെയാണ് കേട്ടോ കാണുന്നത്. മൾട്ടിപ്പിൾ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഫിനാൻസിനും പ്രാധാന്യമുണ്ടായിരുന്നു, ഫാമിലിക്ക്, അതായത് ഒരു ഫാമിലി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനോട് വളരെയധികം അഡിക്റ്റഡായ അല്ലെങ്കിൽ ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൺ എന്ന് തന്നെ നമുക്ക് ഈ ഒരു വ്യക്തിയെ പറയാൻ സാധിക്കും. എന്താണേലും നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്തൊരു സെപ്പറേഷൻ പീരീഡ് വന്നത് ഇതുപോലെ തന്നെ മൾട്ടിപ്പിൾ പ്രയോറിറ്റി തന്നെയാണ്. ഇമോഷൻസിനെ വിട്ട് കളഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി എല്ലാത്തിനോടും ഒരു വിരക്തി തോന്നി, ഇമോഷണൽ പരമാകുന്ന ആ ഒരു കാര്യത്തിനോട് ഈ ഒരു പേഴ്സണ് വിരക്തി തോന്നി, താല്പര്യക്കുറവ് വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പാസ്റ്റിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സണ് എന്തൊക്കെയോ രീതിയിലുള്ള ഒരു ട്രോമ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രോമ എനർജിയുമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയ ടൈമിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ പാസ്റ്റിലെ ചില കാര്യങ്ങൾ പെയിൻഫുള്ളാകുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മറ്റുള്ളവരിൽ നിന്ന് നേരിടേണ്ടി വന്ന ചില ഇൻസിഡൻറ്റ് മൈൻഡിൽ മായാതെ ഹീലാവാതെ കിടപ്പുണ്ടായിരുന്നു എന്നതാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യവും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങി വരാൻ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഭയപ്പെട്ടു. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒന്നിലധികം ചീറ്റിംഗ് എനർജികൾ നേരിട്ട പേഴ്സൺ തന്നെയാണെന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് ഒരു കാര്യത്തിലും പൂർണ്ണമായിട്ടും വിശ്വാസത്തോടു കൂടി കണക്റ്റഡ് ആകാൻ ഇപ്പോഴും ഇനി മുന്നോട്ടേക്കും സാധിക്കുകയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം എല്ലാത്തിനും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണാനേ ഒരു പേഴ്സണ് സാധിക്കുകയുള്ളൂ. കാരണം ആ ഒരു വ്യക്തി ഏത് മേഖലയിൽ ചെന്നാലും ഏത് വ്യക്തികളായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയാലും ആ ഒരു പേഴ്സൺ അവിടെ നിന്നെല്ലാം ചീറ്റിംഗ് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിരാശ നേരിടേണ്ടി വരുന്നുണ്ട്, മൂവ് ഓൺ ചെയ്യേണ്ടി വരുന്നു. അതായത് ആ ഒരു പേഴ്സണ് താല്പര്യമില്ലെങ്കിൽ പോലും പല സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക്, അതുപോലുള്ള ചില ദുരന്തങ്ങൾ നിങ്ങളുടെ വ്യക്തി നേരിടേണ്ടി വരുന്ന പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. അത് അവരുടെ മാത്രമുള്ളൊരു എനർജി ആയതുകൊണ്ട് അവരൊരു കർമ്മയാണ് കേട്ടോ, പാസ്റ്റ് ലൈഫ് കർമ്മ തന്നെയാണ് അവർ നേരിടുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാം ഭാവമായിട്ടാവാം നിങ്ങളിലേക്കുള്ള ആ ഒരു ഇമോഷൻസ്, നിങ്ങളോട് തോന്നിയ ഒരു ആത്മാർത്ഥ സ്നേഹം, അഡിക്ഷനൊക്കെ അവർ ഹൈഡിങ് ചെയ്തു എന്നാണ് കാണുന്നത്. Call, message, meetup time ഇതെല്ലാം അവർ ഹൈഡിങ് ചെയ്ത് അവരിലേക്ക് അവർ ഉൾവലിഞ്ഞ് നിന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ ഫസ്റ്റ് ടൈം നിങ്ങളോടുണ്ടായിരുന്ന ഒരു സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് വർണ്ണനീയമാണ് കേട്ടോ. അത് വർണ്ണിക്കാൻ പോലും പറ്റാത്തതിനപ്പുറമുള്ളൊരു എനർജിയിലൂടെ നിങ്ങളും അവരും തമ്മിൽ അത്ര സ്നേഹത്തോടെ കടന്നുപോയൊരു ജീവിതമായിരുന്നു. അവിടെ നിന്നുമാണ് ഈ ഒരു ഹൈഡിങ് എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ വന്നത്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ഇന്നർ ഗൈഡൻസ് പോലെ, അതായത് ഒരു ഇന്നർ കോളിംഗ് പോലെ ആ പാസ്റ്റിലെ പല കാര്യങ്ങളും റിപ്പീറ്റ് മൈൻഡിലേക്ക് കടന്നു വരുന്നത് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും പെട്ടെന്ന് കോൺഫ്ലിക്റ്റ്, ശക്തമാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വെറുതെ ബന്ധത്തിനകത്ത് വിള്ളൽ വരുത്തുക, അതുപോലെ തന്നെ ഓവർ കൺട്രോളിങ് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ നിങ്ങളോട് തോന്നിയ ആ ഒരു ഇമോഷൻസിനെ ഹൈഡ് ചെയ്യുക, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസുകൾ ഈ ഒരു വ്യക്തി തന്നെ അതിൻ്റെ ഉള്ളിൽ സൃഷ്ടിച്ചതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനകത്ത് ശക്തമായിട്ട് വിള്ളൽ വരുത്താൻ വേണ്ടിയിട്ട് ഓരോ രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് തന്നെ പറയാം. കുറേയൊക്കെ നമുക്ക് പറഞ്ഞില്ലേ ഒരു വിധിയായിട്ടും കാണാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് തന്നെ, അതായത് ഇമോഷണൽ പരമാകുന്ന ചീറ്റിങ് നിങ്ങൾ അനുഭവിക്കേണ്ടതാകുന്ന, നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടതാകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോയ ചില തെറ്റുകളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ളൊരു കർമ്മ, ഒരു സ്റ്റക്ക് എനർജി, നിരാശ, ഒരു എന്താ പറയുക, തീർച്ചയായിട്ടും ഒന്നുമല്ലാതെ ശൂന്യതയിലേക്ക്, ശൂന്യമായി പോകുന്നൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ വന്ന് നിൽക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റോങ് ആകുന്നൊരു സിറ്റുവേഷൻസിൽ പെട്ട ഫീല്, അതായത് ഇമോഷണലി നിങ്ങളെ പൂർണ്ണമായിട്ടും തകർത്തു കളഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയ ഒരു തീരുമാനം. പക്ഷെ നിങ്ങൾക്കതിന് സാധിക്കില്ല. കാരണം ഇത് കാലം കണക്റ്റഡ് ആക്കിയതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവിക്കേണ്ട കുറച്ച് പെയിനും കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് ഇപ്പോഴും ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. പ്രതീക്ഷയാണ് നിങ്ങളെ ഇപ്പോഴും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിർത്തുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ്, പെയിൻഫുള്ളാകുന്ന ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ടൈം പീരീഡ് വരെ നിങ്ങളിത് ഈ ഒരു കണക്ഷൻസിനെ വിടാതെ നിൽക്കുക തന്നെ ചെയ്യും. അത് കഴിയുമ്പം നിങ്ങളുടെ ബന്ധത്തിൽ ശക്തമാവുന്നൊരു മാറ്റം നിങ്ങളുടെ വ്യക്തിത്വത്തിനും സംഭവിക്കും, നിങ്ങളുടെ റിലേഷനിൽ സംഭവിക്കും. അതുവരെ നിങ്ങൾ ഇതിനകത്ത് ഇതേ രീതിയിൽ പെയിൻഫുള്ളാകുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകണമെന്ന് തന്നെയാണ് കാണുന്നത്. എന്താണേലും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. 24 അവേഴ്സും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അവരുടെ ജീവിതത്തിലെ ഒരു ബ്ലെസ്സിങ്സ്, അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമുള്ള ചില നിമിഷങ്ങൾ സമ്മാനിച്ചത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൽ നിന്നാണ്. ആ ഒരു കാര്യം ഈ ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും ഹൈഡ് ചെയ്യാനോ മറന്നു കളയാനോ സാധിക്കുകയുമില്ല. പക്ഷേ നിങ്ങളുടെ ബന്ധത്തിൽ വന്ന കാർമിക് സിറ്റുവേഷൻസ്, അതായത് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് കാർമിക് സിറ്റുവേഷൻസ് പോലെ ഒരു സ്റ്റക്കായ ഒരു സ്തംഭനാവസ്ഥ വരുത്തിയതാണ് എന്നുള്ളത് നമ്മൾ ഇതിനകത്ത് മറ്റൊരു സിറ്റുവേഷൻസ് ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്കും ആ ഒരു പേഴ്സണും ചില കാര്യങ്ങൾ സന്തോഷം നിറഞ്ഞ ഹാപ്പിനെസ് നിറഞ്ഞ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള യോഗവും അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കുന്നിന് ഒരു കുഴിയെന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു കയറ്റത്തിനൊരു ഇറക്കമെന്ന് പറയുന്നതൊക്കെ പോലെ തീർച്ചയായിട്ടും ഒരു സന്തോഷം നിങ്ങൾ അനുഭവിച്ചുവെങ്കിൽ അതിൽ നിന്നും കുറച്ച് എക്സ്പീരിയൻസ്, സങ്കടം, ഇത് ഇങ്ങനെയും വന്നാൽ നിങ്ങൾ ഇതിനെ എങ്ങനെ ഡീല് ചെയ്യുമെന്നുള്ള ഒരു സിറ്റുവേഷൻസ് കൂടി ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷനിൽ കാർമിക് സിറ്റുവേഷൻസ് ആണ്. നിരാശ, വിരക്തി, ഒറ്റപ്പെടൽ, അപമാനം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ കണക്റ്റ് ചെയ്ത് കടന്നു പോകേണ്ടവരാണ്. ആ സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ ശക്തമായിട്ടും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് കളയാതെ നല്ല ഒരു പവർഫുള്ളാകുന്ന കോൺഫിഡൻസോടുകൂടി വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിലയുറപ്പിക്കുക. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചും നിങ്ങളോട് തോന്നുന്ന ഒരു ഈഗോ, നിങ്ങളുടെ മുന്നിൽ അവരുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളില്ലാണ്ട് ആ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ആ ഒരു കാര്യത്തെ ഈ ഒരു പേഴ്സൺ ഹൈഡ് ചെയ്യുന്നുണ്ട്. ഒരു ഈഗോ എനർജി കൊണ്ട് തന്നെയാണ്. അതായത് അയാൾ സ്നേഹിക്കുന്നത് ആ ഒരു പേഴ്സൺ, മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ആ ഒരു വ്യക്തിക്ക് സ്നേഹം പ്രകടിപ്പിക്കുക എന്നത് വളരെ ഒരു കുറച്ചിൽ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതേസമയം ആ ഒരു പേഴ്സണിന് മറ്റുള്ളവരുടെ സ്നേഹവും സാന്നിധ്യവും സപ്പോർട്ടും വേണം. പക്ഷെ ആരിൽ നിന്നും ആ ഒരു വ്യക്തി അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് ആവശ്യമുണ്ട് എന്ന രീതിയിൽ പെരുമാറുകയില്ലാത്ത ഒരു ഹൈഡിങ്, ഇമോഷണൽ ഹൈഡിങ് എനർജിയുള്ള പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. പിന്നെ ഞാനെന്ന ഭാവം, അതായത് മാത്രവുമല്ല ആ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും വലിയ വാല്യൂ കൽപ്പിക്കുന്നില്ല. കാരണം പാസ്റ്റിലെ കുറേ എക്സ്പീരിയൻസുകൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തെ വല്ലാതെ തകർത്ത് നിർത്തിയിട്ടുണ്ട്. ആഴത്തിൽ വിശ്വസിച്ച ചില വ്യക്തികളിൽ നിന്ന് കിട്ടിയ ശക്തമാകുന്ന തിരിച്ചടികൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായ തകർച്ചകൾ, ഇതെല്ലാം ആ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ ട്രോമ പോലെ, അതായത് ഒരിക്കലും മാഞ്ഞു പോകാൻ പറ്റാത്ത വിധമുള്ള ചില പെയിനാകുന്ന സാഹചര്യം പോലെ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിൻ്റെ ഫലമായിട്ടും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പാസ്റ്റിലെ അനുഭവങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് നല്ല സ്ട്രോങ് ആയ ഒരു പേഴ്സണാലിറ്റിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. അടിയറ പറയില്ലാതെയും അല്ലെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ തനിക്ക് ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം വേണമെന്ന് പ്രകടിപ്പിക്കാത്ത രീതിയിൽ ഹൈഡിങ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പ്ലസ് നിങ്ങളുടെ ഇമോഷൻസിൽ, നിങ്ങളുടെ ബന്ധത്തിൽ തീർച്ചയായിട്ടും ഒരു ബ്ലാക്ക് മാജിക് എനർജി, ഒരു നെഗറ്റീവ് ഊർജം കണക്റ്റഡ് ആയിട്ടുണ്ട്.
ഒരു പവർ ലോസ് വരുത്തിയെന്ന് തന്നെയാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. മറ്റുള്ളവരുടെ ഒരു കൈകടത്തലാവാം, അതല്ലെങ്കിൽ കണ്ണുദോഷമോ നാവുദോഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ, നിങ്ങളുടെ ബന്ധത്തിൻ്റെ നിങ്ങളുടെ ആ ഒരു മാച്ചിങ് എനർജീനെ മറ്റുള്ളവർക്ക് അസൂയയോട് കണ്ടതിൻ്റെ പേരിലുമൊക്കെ ആവാം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒരു പവർ ലോസ് എനർജി പിന്നെ നിങ്ങളെ ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. പിന്നെ ഇതിനകത്ത് സെക്ഷൽ പരമാകുന്ന ഒരു മിസ്യൂസിങ് എനർജിയും കൂടി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസും നിങ്ങൾ തമ്മിൽ കടന്നു പോയിട്ടുള്ള വ്യക്തികൾക്ക് അതും ഒരു ബന്ധത്തിന് ലോസ്, വിള്ളൽ സംഭവിക്കാൻ കാരണമായിട്ടുണ്ട്. കാരണം അവരുടേതാകുന്ന ചില കാര്യങ്ങൾ അവർ നേടിയെടുത്തതിലും അവർ പിന്മാറിയ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ട്രാജഡി, അത് ഒരു തകർച്ചയിൽ നിന്നും ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതായത് നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്യും. ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് വീണ്ടും പോകാനുള്ളൊരു സാഹചര്യം ഒരുങ്ങി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റീസും ഉണ്ടായിരുന്നു. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ വന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻസും കടന്നു വന്നതായിട്ടാണ് കാണുന്നത്. അതും നിങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്യാൻ കാരണമായിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ ഒരു എയർ ട്രാവലിംഗ് എനർജി, അതായത് വിദേശ യാത്രയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടും നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് എനർജി വരാൻ കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തെ വിട്ട് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ട്രാവലിംഗ് ചെയ്തു പോയ വ്യക്തികളുടെ എനർജി പോലും നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ഇമോഷണൽ പരമാകുന്ന എഫോർട്ട് എടുക്കുക എന്നത് താല്പര്യമില്ലാതെയും മറ്റു നമ്മൾ പറഞ്ഞില്ലേ പാസ്റ്റിലെ ചില സിറ്റുവേഷൻസിനെ ഭയപ്പെട്ടതുമെല്ലാം നിങ്ങളുടെ റിലേഷനുമായിട്ട് ബേസ് ചെയ്ത് ഒരു വിള്ളലിന് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിന് കാരണമായിട്ടുണ്ട്. മറ്റ് ഫാമിലി പരമായിട്ടുള്ള ഇടപെടലും ഫിനാൻഷ്യൽ എഫോർട്ടിങ്ങും എല്ലാം ഈ ഒരു ബന്ധത്തെ, നിങ്ങളുടെ റിലേഷനെ ശരിക്കും ബാധിച്ചതായിട്ടും അതെല്ലാം ഒരു വിരക്തി, വെറുപ്പ്, അതായത് ഇമോഷൻസിനോട് കണക്റ്റ് ചെയ്യാൻ, ഇമോഷണലി കണക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്നെസ് വരുത്തി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികളുടെ വിയോഗവും നിങ്ങളുടെ വ്യക്തികൾക്കിടയിൽ തീർച്ചയായിട്ടും ഒരു സ്റ്റക്നെസ്, ഒരു ബന്ധനം വരുത്തിയതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ആരുടെയൊക്കെയോ വിയോഗം, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അവരുമായിട്ട് അത്രത്തോളം കണക്റ്റഡ് ആയിട്ട് നിന്ന വ്യക്തികളുടെ നഷ്ടത്തെയും നമുക്കിവിടെ അവരുടെ നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് പോകാൻ കാരണമായിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഈ ബന്ധത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു സ്റ്റക്കായ എനർജിയിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ന്യൂ ഓപ്പർച്യൂണിറ്റീസ്, ഒരു ഗ്രോത്ത് എനർജിയിലേക്ക് നിങ്ങൾ മാറുക, അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ മാറുക, ആക്ഷൻ എടുക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിലും രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ ഇമോഷണലി നിങ്ങൾക്ക് ഏതാണ് അനുകൂലമായത്, അനുയോജ്യമായതെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിലും മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ഈ ഒരു പേഴ്സൺ അല്ലാതെ മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുയോജ്യമാണ് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ ഇമോഷണലി ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾക്ക് എവിടെയാണോ ഇപ്പം സ്റ്റില്ലൊരു ഹാപ്പിനെസ് ലഭിക്കുന്നത് ആ സാഹചര്യത്തിലേക്ക് നിങ്ങൾ നോക്കുന്നതും പോസിറ്റീവായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ വെയിറ്റിംഗ് ചെയ്യാനും നമുക്കിതിനകത്ത് റീഡിങ്സിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇമോഷണൽ പരമായിട്ട് കുറച്ച് ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു പേഴ്സണോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇമോഷണലി നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തമ്മിലൊരു എന്താ പറയുക ഒരു ഇമോഷണൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ സാധിക്കുന്നു എന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് കാണുന്നത്. ചില പേഴ്സണോട് സ്റ്റക്നെസ്സിൽ നിന്നും എന്ത് ചെയ്യുക, മൂവ് ഓൺ ചെയ്യാനും നമുക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ലൈഫിൽ മറ്റൊരു ഗാർഡിയൻ എനർജി ഉണ്ട് എങ്കിൽ, നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യാനും കെയറിങ് ചെയ്യാനും ഒരു സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാവുന്നതാണ് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഓവർ കൺട്രോളിങ് എനർജിയിൽ വരാതെ, അതായത് അവരെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാത്ത വിധം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പിന്മാറി നിൽക്കുക. ഇതിനകത്ത് ഭാര്യ ഭർതൃ ബന്ധത്തിൻ്റെ എനർജി ഉള്ളവർ തീർച്ചയായിട്ടും വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് 100% തിരിച്ചു വരിക തന്നെ ചെയ്യും. അവരുടെ ഒരു ആഗ്രഹം, അവരാഗ്രഹിച്ച ഒരു സാഹചര്യത്തിൽ നിന്നും അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ചില നേട്ടങ്ങൾക്ക് ശേഷം കടന്നു വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് ബ്ലാക്ക് മാജിക് എനർജിയിലൂടെ, അതായത് നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റിയായി നിങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിച്ചെടുത്ത് നിന്നും നിങ്ങൾക്കൊരു സ്റ്റക്നെസ്, ഒരു ഡിപ്രഷൻ എനർജിയിലേക്കൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി കണക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും ആ ഒരു എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യുന്നത് വരെ നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങളിലേക്ക് വേറെ ഇമോഷൻസും കാര്യങ്ങളെല്ലാം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതാണ് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഓവറോൾ എനർജി നമുക്ക് പറയുന്നത് നിങ്ങൾക്ക് വെയിറ്റിംഗ് ചെയ്യാമെന്ന് തന്നെയാണ്. പക്ഷേ ബ്ലാക്ക് മാജിക് എനർജി വളരെ ശക്തമായിട്ട് നിങ്ങളെ കണക്റ്റ് ചെയ്യുന്ന ഈ ഒരു ബന്ധത്തിനകത്തുണ്ട്. അതായത് ഒരു power loss, attraction energy, emotional പരമായിട്ട് അട്രാക്ഷൻ എനർജിക്ക് ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സ്റ്റക്നെസ്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു ബ്ലാക്ക് എനർജിയുടെ ടൈം പീരീഡ് കഴിയുന്നത് വരെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും. അതല്ല എങ്കിൽ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുക, വെയിറ്റിംഗ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ലൊരു മാറ്റം വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.